ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു. നീ നീതിയോട് വിധിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയിക്കാതിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നീതിയോടെ നമ്മെ നടത്തുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. അടിയങ്ങൾക്ക് വേണ്ടി ഹാലലിയ സ്തോത്രം ഇടപെടുന്ന ഒരു ദൈവം, ഹാലലിയ സ്തോത്രം. പ്രതിസന്ധികൾ ഹാലലിയ ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ നിലകൊള്ളുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവെ, പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ ഹാലലിയ ദൈവമേ ദൈവമേ ഒരു മാനുഷികമായിട്ടൊരു സഹായങ്ങളും ലഭിക്കാതെ ഹാലലിയ അടിയങ്ങൾ കർത്താവ് നിരാശയോടെ ആയിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കർത്താവെ നീ ഞങ്ങളെ നോക്കി ഞങ്ങൾക്ക് വേണ്ട നന്മകളെ ഒരുക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ, ആ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല അവസരത്തിനായി നന്ദി പറയുന്ന കർത്താവെ, അന്ത്യത്തോളം നിനക്കായി നിലനിൽക്കുവാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീതിയോടെ ഹാലലിയ ഞങ്ങളെ നടത്തുന്ന ഒരു ദൈവം, ഹാലലിയ ദൈവമേ സ്തോത്രം. ആ ദൈവത്തിൽ ആശ്രയിച്ച് ഈ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.